എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഈ ദുരന്തം, അതിമാരകമായ ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഈ വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, വയനാട് ജില്ലയിൽ. അപ്പോൾ ഈ ദുരന്തങ്ങളുടെ കൂടെ വരുന്ന മറ്റൊരു ദുരന്തമാണ് പിരിവ് എന്ന് പറയുന്ന ദുരന്തം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. ജസ്റ്റ് ഒരു ബോധവൽക്കരണം എന്ന നിലക്കുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ, ഈ വയനാട് ജില്ലയിലെ പിന്നെ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തെ കാര്യങ്ങൾ വളരെ ദാരുണമാണ്. വളരെ ദാരുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഒരുവിധം എല്ലാ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വീടുകളും പോയിക്കണ്, മൊത്തത്തിൽ നശിച്ചിക്കണ്. പിന്നെ ഇപ്പൊ കണ്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ഒരു വീടിന്റെ ഉള്ളിലുണ്ട് ഇത്ര മൂന്ന് പേരിങ്ങനെ കസാലയിൽ ഇരുന്നിട്ട് അങ്ങനെ മണ്ണ് നിറഞ്ഞിട്ട് കസാലയിൽ തന്നെ ഇരിക്കുന്നത്, ഇരുന്നിട്ട് മരണപ്പെട്ട് അങ്ങനെ പറയുന്നുണ്ട്. അത് ഒരു ചെറിയൊരു ഹോളിൽ കൂടെയാണ് കണ്ടത്. പക്ഷെ എന്തോ കോൺക്രീറ്റ് ആണ്, ചുമരും എവിടെ കോൺക്രീറ്റിന്റെ ഇതിലാണ്. അപ്പൊ കോൺക്രീറ്റ് മുറിക്കാനൊക്കെ അതിനുള്ള ആയുധം വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് കണ്ട്. അപ്പൊ ആൾക്കാർ ഇത് രാത്രി ഒന്നൊന്നര രണ്ട് മണിക്കാണ് സംഭവിക്കുന്നത്. അപ്പൊ എല്ലാവരും ഉറങ്ങുന്ന സമയമാണല്ലോ. പിന്നെ ഈ ആൾക്കാർ എങ്ങനെയാണ് കസാലയിൽ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടെ രണ്ട് ഉരുൾപൊട്ടൽ നടന്ന് രണ്ട് തവണ. ആദ്യത്തെ ചെറുതായിരുന്നു. ആ ചെറുതിൽ ആൾക്കാർ ഉണർന്നു. ഉണർന്നിട്ട് സഹായം എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കസാലയിൽ ഇരുന്നാ തോന്നുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടാമത്തെ വരുന്നത്. അങ്ങനെ ജാമായതായിരിക്കാനാണ് വഴി. ഓക്കെ, അത് മാത്രമല്ല അവിടെ ഭയങ്കര ദാരുണമാണ് കാര്യങ്ങൾ. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട് പിന്നെ ബോഡികളൊക്കെ ഈ മുണ്ടക്കൈ മുണ്ടക്കൈയിലും നല്ല ബോഡി കിടക്കുന്നത്, ബോഡി കിടക്കുന്നത് മലപ്പുറം ജില്ലയിലെ മറ്റേ ഇവിടെ എന്താണ് കോഴിക്കോട് ജില്ലയിലൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഈ മൃതദേഹങ്ങളൊക്കെ ചാലിയാർ പുഴയിലും പിന്നെ ഇപ്പൊ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് മൃതദേഹം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആയിരം ആയിരം ആൾക്കാരിലും കടക്കുന്ന തോന്നുന്നു. ഇപ്പൊ തന്നെ ഇരുന്നൂറ്റി പതിനൊന്നായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോ കേരളം കണ്ടതിൽ വെച്ച് ഭീകരമായ പല ദുരന്തങ്ങളിലെ ഒരു ദുരന്തമാണ് ഇത് എന്ന് പറയാം. പിന്നെ ഈ എന്താ പറയാ പിരിവ്, അതാണല്ലോ ഇപ്പൊ നമ്മുടെ വിഷയം. ഇപ്പൊ എന്നെ ഇന്ന് രാവിലെ ഒരാൾ വിളിച്ച് പറഞ്ഞിരുന്നത് നിങ്ങൾ ഈ പിരിവിനെതിരൊന്നും സംസാരിക്കരുത്, കാരണം ഈ പിരിവ് പിന്നെ ഇല്ലെങ്കിൽ എങ്ങനെയാണ് സഹായിക്കുക, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പിന്നെ പിരിവ് എന്ന് പറഞ്ഞൊരു പരസ്യം വരുന്നുണ്ട്. ഈ പരസ്യമൊക്കെ വിശ്വസിക്കരുത് കേട്ടോ. കാരണം അതിലുള്ള ക്യു ആർ കോഡ് വല്ല വ്യക്തികളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക, മനസ്സിലായില്ലേ? അപ്പൊ അത് മാത്രമല്ല, ഇത് കേരളത്തിൽ തന്നെ അവിടെ നിർബന്ധമില്ല ബാങ്ക്. ബാങ്ക് ചിലപ്പം വേറെ വല്ലയിടത്തായിരിക്കും, ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ക്യു ആർ കോഡും കണ്ടിട്ട് സ്കാൻ ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ അയച്ചു കഴിഞ്ഞാൽ ഈ പൈസ കിട്ടേണ്ടത് ശരിക്കും ദുരന്തം ബാധിച്ച ആൾക്കാർക്കാണ്. പക്ഷെ അത് പോകുന്നുണ്ടാവുക ഗുജറാത്തിലേക്കൊക്കെ ആയിരിക്കും. ഫുള്ള് ക്രിമിനൽമാർ അവിടെയാണല്ലോ.
അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക. ഇനി ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ട് എന്ന് പറഞ്ഞ ഫണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആർക്കും മോഷ്ടിക്കാൻ പറ്റില്ല, അതിന് കൃത്യമായ കണക്കുണ്ടാവും, സി എ ജി മോണിറ്റേർഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിനെതിരെ സംസാരിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല കാര്യമാണ്. അങ്ങനെ മോഷ്ടിക്കാൻ പറ്റി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്, അനുകൂലിക്കുന്നു. പക്ഷെ അങ്ങനെ അതാണോ സത്യം? അങ്ങനെയാണോ സത്യത്തിൽ നടന്നിട്ടുള്ളത്? ഇവ രണ്ടായിരത്തി പതിനെട്ടിലത്തെ കോടിക്കണക്കിന് വരുമാനം, കോടിക്കണക്കിന് ആ പൈസക്ക് എവിടെ പോയി? ആർക്കെങ്കിലും വീട് വെച്ച് കൊടുത്തോ? സി എ ജി അന്നുണ്ടായിരുന്നു, ഇന്നുണ്ട്. അല്ലെങ്കിൽ എന്ത് സി എ ജി ഇന്ത്യയിൽ സി എ ജി ഉണ്ട് ഉണ്ടായിട്ടാണോ ഈ പിന്നെ മോദി സർക്കാരൊക്കെ കോടാന കോടി രൂപയൊക്കെ കട്ടുമുടിപ്പിക്കുന്നത്? സി എ ജി ആ സമയത്ത് ഉറങ്ങുക? സി എ ജി എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്കുകൾ നോക്കു നോക്കുന്ന ഒരു ഏജൻസി മാത്രമാണ്. അവരുടെ മുമ്പിൽ കാണിക്കും, അത് ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് പോയി അമ്പത് ലക്ഷം റുപ്യ, ഹെലികോപ്റ്ററിൽ ഇങ്ങോട്ട് പോയി അമ്പത് ലക്ഷം റുപ്യ, അവിടെ ഒരു വലിയൊരു പിന്നെ മണ്ണ് മാന്തി മെഷീൻ നൂറെണ്ണം കൊണ്ടുപോയി ഒന്നര കോടി റുപ്യ പറഞ്ഞ് എഴുതി കൊടുക്കും. അത് പോയിട്ടൊന്നും ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? അതിനിപ്പോ വ്യാജ ബില്ലുണ്ടാക്കാൻ അത്ര വലിയ പണിയുണ്ടോ? ഇന്ത്യയിൽ വ്യാജമായിട്ട് എല്ലാതും ഉണ്ടാക്കാം. അപ്പൊ ആ സ്ഥലത്ത് ഒരു ബില്ലുണ്ടാക്കാൻ അത്ര വലിയ പണിയുണ്ടോ? അപ്പൊ സി എ ജി നോക്കും, ആ ബില്ലുണ്ട്, അമ്പത് ലക്ഷം ചെലവായിട്ടുണ്ട്, അത് നോക്കും. പക്ഷെ ഈ അതൊക്കെ പോയിണ്ടാവുക കീശൽക്കായിരിക്കും, ഓരോരുത്തരുടെ കീശൽക്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ കാര്യമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഏറ്റവും വലിയ ഉദാഹരണം ഈ രണ്ടായിരത്തി പതിനെട്ടിലത്തെ വെള്ളപ്പൊക്കം തന്നെയാണ്. എത്ര എത്ര ആൾക്കാരുടെ വീട് പോയി, എന്താണ് വെച്ചു കൊടുത്തത്? സ്വന്തം അധ്വാനത്തിലാണ് ആൾക്കാർ വെച്ചത്. പിന്നെ സംഘടനകളുടെ സഹായം, വിദേശത്തു നിന്നുള്ള മലയാളികളുടെ സഹായം, ഇതൊക്കെ കൂടിയിട്ടാണ് ഓരോരുത്തർ വീട് വീട് തന്നെ വെച്ചത്. ഈ സർക്കാർ എന്താ ചെയ്തത്? വല്ലതും ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്തത് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? സി എ ജി കണക്കെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് പറയാണ്, ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് നിങ്ങൾക്ക് കൊടുക്കണേ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏഹ് പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് കൊടുക്കുന്നത് കൊടുക്കാത്തത്. ഞാൻ അതിലും പക്ഷെ മോഷ്ടിക്കപ്പെടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പണം വേറെ വഴിക്ക് പോയിട്ട് വേറെ വല്ല നാറികളും കോടീശ്വരന്മാരാവണ്ട എന്നുണ്ടെങ്കിൽ അതിലൊന്നും കൊടുക്കണ്ട. എങ്ങനെ കൊടുക്കണ്ട ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെ ഈ സേവാഭാരതി പറഞ്ഞ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ഇത്രയും കാലം അവർ ഒരു സഹായത്തിന് ഇറങ്ങാത്ത ആൾക്കാരാണ്. മനുഷ്യന്മാർ മരിക്കുമ്പോൾ ചിരിക്കുന്ന ആൾക്കാരാണ്. ആ ചിരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയത് ഇറങ്ങിയത് എങ്ങോട്ടാണ്? ദുരന്തഭൂമിയിലല്ല, വേറെ എവിടെയോ ഒരു സ്ഥലത്ത് ശാഖയിൽ, വേറെ സുരക്ഷിതമായ ഒരു ശാഖയുടെ ഉള്ളിൽ പോയിട്ട് കുറച്ച് ചളിയൊക്കെ വാരി നിലത്തൊക്കെ തേച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഇതാ ഞങ്ങൾ എത്തി. എവിടെ എത്തി? അവരുടെ ശാഖയിലുള്ളത്. അപ്പൊ എന്താ അറിയോ എന്തുകൊണ്ടാണ് അവിടെ ചെയ്യുന്നത് വെച്ചാല്, മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇതും ചെയ്തിരുന്നില്ല. ഇപ്പൊ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് മനസ്സിലാക്കണം നല്ല പൈസ വരുന്നൊരു വഴിയാണ് ഇത് എന്നുള്ളത്. അങ്ങനെ കാണിച്ചിട്ട് ഇനി അവരുടെ ഒരു അക്കൗണ്ട് നമ്പർ, അവരുടെ ഒരു ക്യൂ ക്യു ആർ കോഡൊക്കെ ഉണ്ടാവും. എന്നിട്ട് കാണാം സേവാഭാരതിയിലെ കുറെ ആർ എസ് എസ് ഭീകരന്മാര് ബുള്ള എൻഫീൽഡ് ബുള്ളറ്റിൽ നിങ്ങളുടെ പൈസ കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടാവും. ചിലർ ആൾട്ടോ കാർ വാങ്ങും, ഓരോരോ ഗ്രേഡ് അനുസരിച്ച്.
എല്ലാവരും ലക്ഷപ്രഭുക്കളായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും വലിയൊരു പൊട്ടൊക്കെ തൊട്ടിട്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടമാണ് അവർക്ക് കൊടുക്കണോ വേണ്ടേ. കൊടുത്ത പത്ത് പൈസ ജനങ്ങൾക്ക് കിട്ടൂല. ജനങ്ങളെ വെറുക്കുന്ന പിന്നെ പിശാചുക്കളാണ് ഈ R S S B J P എന്നൊക്കെ പറഞ്ഞത്. അത് സുരേഷ് ഗോപിയിൽ കൂടെ നമ്മൾ ഉദാഹരണം കണ്ടതല്ലേ. സുരേഷ് ഗോപി ഇപ്പൊ എവിടെയാണ്? സുരേഷ് ഗോപി എവിടെ? ഭയങ്കര മനുഷ്യസ്നേഹിയാണ്, എന്തൊക്കെയാ പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാ ഇവിടെ ഉറഞ്ഞു തുള്ളും കുറെ ആൾക്കാര്. മുന്നൂറ് രൂപ റബ്ബറിന് ആക്കാം ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിച്ചിട്ട് വോട്ട് ചെയ്തു എന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. ഒരു ക്രിസ്ത്യാനി, കുറച്ച് ക്രിസ്ത്യാനികളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ബാക്കിയുള്ള ആരും വോട്ട് ചെയ്തിട്ടില്ല. ഇയാൾ തട്ടിപ്പിൽ കൂടെ വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ സ്ഥാനം ഉണ്ടല്ലോ അയാൾക്ക്, എം പി മന്ത്രി എന്നൊക്കെ. എവിടെയാണ് അയാള്? അയാൾ ആ മണ്ണിന്റെ അടിയിൽ പൊതഞ്ഞോ? കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ വോട്ട് പിടിക്കാൻ അങ്ങനെ ചെരുപ്പിടാതെയും തുണി ധരിക്കാതെയും എന്തൊക്കെ മൂടിയിട്ടൊക്കെ അങ്ങനെ പോ നടന്നു പോകുന്നതാണ്. പദയാത്ര, വായിൽ നിന്നൊക്കെ പത വരുന്നത്. ഇപ്പൊ എവിടെ ആള്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ് ഈ സുരേഷ് ഗോപി. മനസ്സിലായില്ലേ? ഇപ്പൊ ഇതില്ല, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ആളെ കാണൂല. ഈ കേരളത്തിലല്ലേ ഇത്രയും വലിയ ഇത് നടക്കുന്നത്. മൂപ്പരില്ലേ? കാരണം കാരണം എന്താണ്? ഇതാണ് ബി ജെ പിക്കാർ. മനുഷ്യന്മാരനെ മനുഷ്യനായി കാണാനുള്ള കഴിവ് അവർക്കില്ല. കാരണം എന്താണ്? അവരുടെ മതം പഠിപ്പിക്കുന്നത് അതാണ്, അവരുടെ സംസ്കാരം പഠിപ്പിക്കുന്നത് അതാണ്. ഉച്ചനീചത്വമാണ്. ഞാൻ ഉന്നതൻ, നീ താഴ്ന്നവൻ, അടുത്ത ജന്മത്തിൽ എനിക്ക് പൂണൂല് ധരിക്കണം, വേറെ വല്ലതും ധരിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമാണ്. അപ്പൊ അവർക്കൊക്കെ കൊടുക്കണത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ കൊണ്ട് അവർ ബുള്ളറ്റും എൻഫീൽഡ് ബുള്ളറ്റും പജേറോ കിജോറോ പിന്നെ എന്താണ് വേറെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങി ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. അപ്പോൾ സൂക്ഷിക്കുക, ഇങ്ങനത്തെ കള്ളന്മാർ ഒരുപാടുണ്ട്. ഏഹ് അവിടുന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ കുറെ വ്യാജ സംഘടനകൾ, ഒരുപാട് വ്യാജ സംഘടനകൾ വരും. പിന്നെ വ്യക്തികൾ തന്നെ കുറച്ച് ഇതിനൊക്കെ കുറച്ച് ബുദ്ധിയുള്ള, ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്ന് അറിയുന്ന ബുദ്ധിയുള്ള കുറച്ച് വ്യക്തികൾ വരും. അവരൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് പോസ്റ്റർ കൊണ്ടുവരിക. ഗ്രൂപ്പുകളിലൊക്കെ എന്താണ് മുഖ്യമന്ത്രിയുടെ ഫണ്ട്, സി എം എന്താണ് C M C M D M D M C R അങ്ങനെ എന്തോ ഒരു സാധനം, ആ മുഖ്യമന്ത്രിയുടെ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ള പോസ്റ്ററുകൾ വരും. അതിന്റെ ക്യു ആർ കോഡ് ഓരോരുത്തർക്കായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ സൂക്ഷി. ഇനിയിപ്പോ അഥവാ നിങ്ങൾ കൊടുത്തത് സി എം ചീഫ് മിനിസ്റ്ററുടെ ഫണ്ടിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്തി കൊടുത്താൽ പോലും ആ പൈസ പോലും ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നില്ല. മനസ്സിലായില്ല? അതൊക്കെ വകമാറ്റി ചെലവഴിക്കും. അത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി യാത്രക്ക് പോയി അമേരിക്കയിലേക്കുള്ള യാത്ര, ചികിത്സക്കുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ നിങ്ങളുടെ പൈസയും വിഴുങ്ങിക്കളയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ സൂക്ഷിക്കാവുക കാര്യങ്ങൾ. അപ്പൊ പിരിവ് എന്ന് പറഞ്ഞത് ഇതിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ ഇനി അടുത്ത ചോദ്യമാണ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇതെന്തത് ആർക്കെങ്കിലും പിരിവ് കൊടുക്കണ്ടേ, സഹായിക്കണ്ടേ, ആളുകളെ സഹായിക്കണമല്ലോ. ആ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നോക്ക്, ആരാണ് ദുരന്ത ഭൂമിയിൽ പണം പോലും ആഗ്രഹിക്കാതെ, പണം പോലും ചോദിക്കാതെ, ഒരു സഹായം ചോദിക്കാതെ ഇപ്പോ ആരാണ് ആ ദുരന്ത ഭൂമിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കുക. അവിടെ ഇപ്പോ മിലിറ്ററി വന്നിട്ടുണ്ട്, കേന്ദ്ര സൈന്യം വന്നിട്ടുണ്ട്. അവർ നല്ല അധ്വാനിക്കുന്നുണ്ട്. അവർ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടത്. പ്രാക്ടിക്കലായിട്ട് പണം കൊണ്ട് എന്താ പണം തിന്നാൻ പറ്റുമോ? അപ്പൊ പണം കൊണ്ടല്ല, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ. നിങ്ങൾക്ക് അവിടെ ദുരന്തഭൂമിയിൽ എന്തെങ്കിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ ആ വസ്തുവായിട്ട് എത്തിക്കുക. അരി നാല് ചാക്ക് അരി കൊടുക്കണം എന്ന് തോന്നിയാൽ നാല് ചാക്ക് അരി വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുക. ഇനി അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ആരാണോ കൊടുക്കുന്നത്, ആരാണോ അങ്ങോട്ട് പോകുന്നത്, അങ്ങനത്തെ സംഘടനകളുണ്ട്, സാധനങ്ങൾ കൊണ്ടുപോകുന്ന സംഘടനകളുണ്ട്. അങ്ങനെയാണല്ലോ ഇപ്പോൾ കുറെ വസ്ത്രങ്ങളൊക്കെ കിട്ടി, വസ്ത്രം പാത്രം ഒക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതുണ്ട്, അതിൻ്റെ ഒരു ശബ്ദരേഖ ഉണ്ട്, കേൾപ്പിച്ചു തരാം. ഇത് വ്യാജമാണെന്ന് ചിലർ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. എനിക്ക് കിട്ടണ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഓക്കെ, ഇവിടെ പറയുന്നത്
A K G S M എയുടെ പ്രിയമുള്ള നേതാക്കളെ, ഞാൻ മാത്യു മത്തായി ആതിര, വയനാട് ജില്ലാ പ്രസിഡന്റ്. ഞാനിപ്പോൾ ദുരന്ത ഭൂമിയിലാണുള്ളത്. ഒരു കാരണവശാലും ഇവിടേക്ക് ആരും വരാൻ ശ്രമിക്കണ്ട. ഇവിടേക്ക് സാധന സാമഗ്രികളായിട്ട് യാതൊരു സഹായവും ആവശ്യമില്ല എന്ന് അറിയിക്കുകയാണ്. എന്തെന്നാൽ വയനാട് ജില്ലയിലെ പുൽപ്പള്ളി യൂണിറ്റ് അടക്കമുള്ള എൻ്റെ യൂണിറ്റിൽ നിന്നടക്കമുള്ള മുഴുവൻ യൂണിറ്റുകളിൽ നിന്നും ധാരാളം വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും പാത്രങ്ങളും അടക്കം എത്തിച്ചിട്ടുണ്ട്. ഒരു ലോഡ് ഭക്ഷ വസ്ത്രവും ഭക്ഷണവും കൂടെ ഞാൻ എൻ്റെ നേതൃത്വത്തിൽ ഇന്ന് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അവിടെ വേണ്ടത് ഒരു പുനരധിവാസ പാക്കേജാണ്. ഇപ്പോൾ ഭക്ഷണങ്ങളോ വസ്ത്രങ്ങളോ ആരും ഇങ്ങോട്ട് അയക്കരുത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് നിന്ന് ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ സാധന സാമഗ്രികളുമായി ഒരു വണ്ടി പുറപ്പെട്ടു എന്ന് അറിയാൻ കഴിഞ്ഞു. വടകരയിൽ നിന്നും പല സ്ഥലത്തു നിന്നും പുറപ്പെടുന്നുണ്ട്.
കണ്ടില്ലേ, അതായത് ഇവിടെ ഇവിടുത്തെ ഉദ്ദേശം എന്താ അറിയോ? ഈ ദുരന്ത ഭൂമിയിലേക്ക് സാധനങ്ങൾ ഒരുപാട് എത്തുന്നുണ്ട്. മലയാളികൾ അങ്ങനെയുള്ള മലയാളികൾ കർണാടകക്കാരെ പോലെ നോക്കിയിരിക്കൂല. അവിടെ ഒരു ലോറി മണ്ണിൻ്റെ അടി വിട്ടിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇത് തുടങ്ങി തന്നെ. അപ്പൊ മലയാളികൾ അങ്ങനെയല്ല, ഓൺ the spot തുടങ്ങും സംഭവം. അപ്പൊ ഈ ഈ ഒരു സ്ഥലത്ത് കിട്ടോ, ഇത് ഈ പറഞ്ഞ ആളുടെ ആ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ചെറിയ സ്ഥലമാണ്, ആ ചെറിയ സ്ഥലത്തിന്റെ കാര്യമാണ് അയാൾ പറഞ്ഞത്, അല്ലാതെ എല്ലാ സ്ഥലത്തെ കാര്യമല്ല പറഞ്ഞത്. ആ സ്ഥലത്ത് എത്ര ആവശ്യമുണ്ടോ സാധനങ്ങൾ അതിൻ്റെ ഒക്കെ പത്തിരട്ടി എത്തിക്കഴിഞ്ഞു. അപ്പൊ അയാൾ പറയാണ് അത് വെക്കാൻ സ്ഥലമില്ല, അപ്പൊ ഇനി ഇങ്ങോട്ട് അയക്കണ്ടെന്ന് പറയാണ്. മനസ്സിലായില്ല? അത് എവിടെ വെക്കാനാണ്? വീടില്ല, ബിൽഡിംഗ് ഇല്ല, ഒന്നുമില്ല, കുറെ ചളി, പിന്നെ മഴ പെയ്യുന്നു, ഇത് എവിടെ വെക്കത്? അപ്പൊ അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ഇങ്ങോട്ട് ഇനി അയക്കണ്ടെന്നുള്ളത്. പക്ഷെ ഇത് തെളിയിക്കുന്നത് എന്താണ്? അതായത് അവിടെ ധാരാളം ആൾക്കാർ മലയാളികൾ ഒറ്റക്കെട്ടായിട്ടാണല്ലോ പ്രവർത്തിക്കുക, എല്ലാതും അവിടെ വരുന്നുണ്ട്. അങ്ങനെ അതായത് മെറ്റീരിയൽസാ വേണ്ടത്, പണമല്ല വേണ്ടത്. മെറ്റീരിയൽസ് ആയിട്ട് നിങ്ങൾക്ക് അയക്കാൻ പറ്റിയ സംഗതികൾ അയക്കുക. ഓരോ സംഘടനകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഞാൻ ശ്രദ്ധിച്ചെന്താ അറിയോ, അവിടെ എസ് ഡി പി ഐക്കാരാണ് ഫുള്ള് പ്രവർത്തിക്കുന്നത്. ഒരു പൈസ പോലും ചോദിക്കാതെ, ഒരു സഹായം ചോദിക്കാതെ അവരെവിടെ നിന്നൊക്കെയൊക്കെ മറ്റേ കോൺക്രീറ്റ് കട്ടറും അതും ഇതും ഒക്കെ കൊണ്ടുവന്നിട്ട് എവിടുന്നാ കൊണ്ടുവരുന്ന അറിയില്ല, ഒരാളോടൊരു പണം ചോദിക്കാതെയാണ് അവരെ പ്രവർത്തിക്കുന്നത് അവിടെ. ഇനി നിങ്ങൾക്ക് വല്ലതും അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ആ മേജർ രവി മേജർ രവി വരെ പറയുന്നത് എസ് ഡി പി ഐക്കാരാണ് എന്നെ സഹായിച്ചത്, എസ് ഡി പി ഐക്കാരാണ് എന്നെ പിന്നെ ഏതൊരു പള്ളി മുസ്ലിം പള്ളിയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത്, ഭക്ഷണം തന്നത്, എനിക്ക് വസ്ത്രം തന്നത് എസ് ഡി പി ഐക്കാരാണെന്ന് അയാൾ വരെ പറയാണ്. അയാൾ ഒന്നാം തരം ബി ജെ പി ആണ് പണ്ട്. പിന്നെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് കുറച്ച് നന്നായതായിരുന്നു, വീണ്ടും ഇപ്പോൾ ആർ എസ് എസ് കാരനായി മാറി. അപ്പൊ അയാൾ വരെ പറയുന്നത് അതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എസ് ഡി പി ഐക്കാരെ കോൺടാക്ട് ചെയ്യുക. പണം കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് കൊടുക്കാത്ത സാധനം കൊടുക്കുക, അത് കറക്റ്റായിട്ട് അവിടെ എത്തും, ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ നല്ല മതവിശ്വാസികളായിട്ടുള്ള സംഘടനകൾ വേറെ വല്ലതും ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. പിന്നെ കുറച്ചൊക്കെ പുട്ടൊക്കെ ആരും അടിക്കും. എന്തൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആരാലും ഒന്ന് നക്കുന്ന് പറയുന്നില്ലേ, അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷെ ഇന്നേ വരെ എസ് ഡി പി ഐക്കാർ പണം മോഷ്ടിച്ചു എന്നോ അല്ലെങ്കിൽ പണം ചോദിച്ചു എന്നോ ഇന്നേ വരെ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് എസ് ഡി പി ഐക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ അപ്പൊ ഇതാണ് പിരിവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ മതവിശ്വാസം ഇല്ലാത്ത സംഘടനകൾ അവർക്കൊക്കെ കൊടുക്കാതിരിക്കാനാണ് നല്ലത്. ഇനിയിപ്പോ വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനെട്ടിലത്തെ വെള്ളപ്പൊക്കം നടന്ന സമയത്തേ യു എ ഇ എഴുന്നൂറ് കോടി ഇന്ത്യൻ രൂപ കേരളത്തിന് കൊടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ അത് ഈ മോദി, കുറ്റം മോദി തടഞ്ഞു. കുറ്റം മോദി ആയിട്ടുള്ള കുറ്റം മോദിയും കുറ്റൻ മറ്റേ അമിത്ഷയും തടഞ്ഞു. അത് എന്തുകൊണ്ടാ തടഞ്ഞത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും പറഞ്ഞ അവർ കുറ്റന്മാരാണ്, കേരളത്തിൽ നിന്ന് കിട്ടരുത് പറഞ്ഞിട്ട് തടഞ്ഞു എന്നാണ് എന്നാണ് എല്ലാവരും പറയാ. പക്ഷെ കാരണം അതല്ല. കാരണം എന്താ അറിയോ? കള്ളന്മാർക്കാണ് കള്ളന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഭൂലോക കള്ളന്മാരാണ് ബി ജെ പിക്കാർ. അപ്പൊ ആ കള്ളന്മാർക്ക് കേരളത്തിലുള്ള കള്ളന്മാരെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ആ എഴുന്നൂറ് കോടി കൊണ്ട് അയക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം ആ എഴുന്നൂറ് കോടി വന്നിട്ടുണ്ടെങ്കിൽ അതിലത്തെ ആ എഴുന്നൂറ് കോടി ഓരോരുത്തരുടെ പോക്കറ്റിൽ പോകുന്നത് നന്നായിട്ട് കള്ളന്മാർക്ക് അറിയാം. അതാണ് അവർ തടയാൻ കാരണം. അപ്പോ ഇതിനേക്കാൾ വലിയ തെളിവെന്താ വേണ്ടത്? അപ്പൊ പിരിവൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക എന്നതാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം ഉള്ളൂ ഇവിടെ. നിങ്ങൾക്ക് എഴുതാമായിരുന്നു ഈ വക കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ എഴുതാം. പക്ഷെ ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല. എഴുതണമെങ്കിൽ പെട്ടെന്ന് എഴുതി ഞാൻ വായിക്കാം. ഏഹ് ഓക്കെ, അപ്പൊ ഇവിടെ തുടങ്ങാം, ആദ്യം മുതൽ തുടങ്ങാം. പിന്നെ ആരാണ് ആദ്യം? മുഹമ്മദ് കെ പരിവാറോ? അല്ല, മുഹമ്മദ് കെ മോദിക പരിവാർ. എല്ലാ പിരിവുകളും കഴിഞ്ഞാൽ അവസാനം മദ്രസകൾ പണിയാൻ കൊടുക്കും. ഉം അതെ, മദ്രസകൾ പിന്നെ ഇതിന്റെ പൈസ ആണല്ലോ. മുസ്ലിങ്ങളെന്താ തെണ്ടികളാന്നാ വിചാരിച്ചത്? മുസ്ലിങ്ങളുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ട്. അത് ഗൾഫിൽ നിന്ന് അവിടെ നിന്നൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അതുകൊണ്ടൊക്കെ മദ്രസകൾ ഉണ്ടാക്കിയിട്ടുള്ള ഇത്രയും കാലം അതൊക്കെ തന്നെ മതി. അല്ല അവിടെ മദ്രസ ഇല്ലാതിരിക്കുന്നല്ലോ. ഏതെങ്കിലും മദ്രസ മുളയുടെ വടി നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അത് ആ വക പര ഇതൊന്നും പറയണ്ട. പിന്നെ അബ്ബാസ് അബ്ബാസ് പറയാണ്, എന്താണ് ഇത് ഇംഗ്ലീഷിലാണ്, പിരിവു തട്ടിപ്പും ഉണ്ട്. പിന്നെന്താണ്, പിണറായിക്കും കൊടുക്കരുത്, പുള്ളി എന്താണ് ടൂർ അടിക്കും, ആ ടൂറിന് പോവും, അത് ഒരു സംശയം വേണ്ട. അത് ഈ ഈ ദുരന്തം കൂടെ കഴിഞ്ഞാലേ അതിലെ പണം മുഴുവൻ ഉണ്ടല്ലോ, അതേറ്റ് അപ്പ കേൾക്കാം അമേരിക്കയിലേക്ക് പോയി. ആദ്യം അമേരിക്കയിലേക്കാ പോവുക, എന്താ അറിയില്ല, അവിടെ ഒരു ബിസിനസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അങ്ങോട്ട് ആദ്യം പോവുക. മുഹമ്മദ് ജബ്ര ജാവേദ്, ഓരോ ദുരങ്ങൾ ദുരന്തങ്ങളിലും അവിടുത്തെ മദ്രസകളും പള്ളികളും ആശ്രയ കേന്ദ്രമാവുന്നു. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ മദ്രസ പണിയല്ല ചെയ്യുക. ഇപ്പൊ തന്നെ എല്ലാവരും താമസിപ്പിച്ചിട്ടുള്ളത് വേറുള്ള സ്ഥലത്ത്, ദുരന്തം ഇല്ലാത്ത സ്ഥലത്തെ മുസ്ലിം പള്ളിയിലും മദ്രസകളിലുമാണ്. രക്തബാങ്ക്, ക്ലിനിക്ക് ഇതൊക്കെ ഇപ്പൊ മദ്രസയിലും പള്ളിയിലാണ്. ഇതുപോലെ വേറെ ആരെങ്കിലും തുറന്നു കൊടുക്കുവോ? ഇല്ല. എന്നിട്ട് അവസാനം ആരാണ് ഏറ്റവും വലിയ തീവ്രവാദി? അത് മുസ്ലിങ്ങളാണ്. പിന്നെ മദ്രസ കുട്ടികൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ആ അതൊക്കെ ഇനി പറഞ്ഞുണ്ടാക്കും. പിന്നെ ഇതാണ് റഫീഖ് മങ്കടെ, സർക്കാരിലേക്ക് കൊടുക്കാതിരിക്കുക, ഒരു സംശയം വേണ്ട. ഒന്നാമത്തത് ഈ സർക്കാർ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, സർക്കാരിന് ദുരന്തം വന്നാലും ഇല്ലെങ്കിലൊക്കെ ഓരോ നിമിഷവും ജനങ്ങൾ നികുതി കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. ഈ നികുതിയുടെ പണിയൊക്കെ എന്താണ്? ഈ നികുതി പണത്തിന്റെ എന്താണ് പിന്നെ പണി? ഇതൊക്കെ തന്നെയാണ് ജനങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ തിരിച്ച് ചെലവാക്കുക. അതുപോലെ ജനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നികുതി പണത്തിൽ നിന്ന് ജനങ്ങളെ സഹായിക്കേണ്ടത്, ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെന്താണ് ആ സമയത്തൊരു എരക്കല്, എന്തൊരു പിച്ചച്ചട്ടി പിടിച്ചടക്കല്? ഈ നികുതി പണമൊക്കെ എവിടെ പോകുന്നു? ഇവർക്ക് ടൂർ അടിക്കാനും ഇപ്പൊ അടുത്തന്നെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പുണ്ട് മുഖ്യമന്ത്രി പിന്നെ ചൈനയിലേക്ക് പോയി, ഇന്തോനേഷ്യയിലേക്ക് പോയി, റഷ്യയിലേക്ക് പോയി. ഇതെന്തത്? അപ്പൊ ആ സമയത്ത് പൈസ ഒക്കെ എവിടെ വന്നത്? ജനങ്ങളുടെ പൈസ അല്ല അതൊക്കെ. ഒരു കോടി, രണ്ട് കോടി, പത്ത് കോടി ഒരു അറ്റ ചെലവാക്കലാണ്. അപ്പൊ ജനങ്ങളെ സഹായിക്കുന്നത്, ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള പണം ആരാ കൊടുക്കുന്നത്? ഈ പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ മോദിയുടെയോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ ഇത്? ജനങ്ങൾ കൊടുക്കുന്നതന്നെയല്ലേ. ഇനി കേന്ദ്രത്തിന് പൈസ വരണം. കേന്ദ്രത്തിന് അഞ്ഞൂറ് അറുന്നൂറ് കോടിയോ അല്ലെങ്കിൽ ആയിരം കോടി ഇതിനായിട്ട് വരണം. എന്താണ് വരാത്തത്? അപ്പൊ എന്താ വെച്ചാല് സർക്കാരിന്റെ പണി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൈസ എടുത്തോ പറഞ്ഞിട്ട് ജനങ്ങളുടെ നേരക്ക് ഏഹ് നിങ്ങൾ പൈസ പിരിക്ക്, എന്നിട്ട് ഞങ്ങൾക്ക് കാട്ട്, എന്നിട്ട് ആ പൈസ ജനങ്ങൾക്ക് ചെലവാക്കും, അതുമില്ല. മനസ്സിലല്ലേ? എല്ലാ തരത്തിനും എല്ലാ സൈഡിൽ നിന്നും മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത് മാത്രമേ പറയാനുള്ളൂ. ഇനി വല്ലൊരു അഭിപ്രായം ഉണ്ടോ അവിടെ? എന്താണ് റഫീഖ്, പിന്നെ സഹായങ്ങൾ എസ് ഡി പി ഐക്ക് കൊടുക്കൂ, അവർ എത്തിച്ചു എത്തിക്കും തീർച്ച, അത് സംശയമില്ല. ഞാൻ അവർ മോഷ്ടിച്ചതായാലും ഞാൻ ഇന്നവരെ കേട്ടില്ല. അവർ പൈസ ചോദിക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവരവരുടെ പണി ചെയ്യും. We can give directly person to person, അങ്ങനെയും കൊടുക്കാം, വ്യക്തിപരമായിട്ട് കൊടുക്കാം. ചിലരവിടെ വീടില്ല വീടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പൈസ കൊടുക്കാം, ഒരു പ്രശ്നമില്ല. പ്രളയത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ സുരേഷ് ഗോപി ഉണ്ടാകും. ഉണ്ടാവും ഉണ്ടാവും. മൂപ്പര് ആ പ്രളയത്തിന്റെ ഉള്ളിൽ കയറിപ്പോയിന്നാണ് എനിക്ക് തോന്നുന്നത്, കാണുന്നില്ല. എനിവേ, അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. പിന്നെ ഓ ആ അതിനുള്ളൂ, പിന്നെ ഒന്നുമില്ല. അപ്പോൾ നന്ദി നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.